Excuse me, hello, ഞാനേ ഒരു ഫോട്ടോഗ്രാഫറാ. ഞാവൽപ്പഴാണോ? എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ആ
ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് റീൽസ് ഒക്കെ ചെയ്യുന്നതാ.
ആ
കണ്ടിട്ടുണ്ടോ വീഡിയോസ് അങ്ങനത്തെ?
അങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അതെ, എൻ്റെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യോ? എവിടെ വീട്?
വീട് തൃശ്ശൂരാണ്.
അതിവിടെ.
മാരേജിന് വന്ന കൂട്ടിയാണ്.
ഓ കഴിഞ്ഞോ?
ആ, ഇവിടെ ആയിരുന്നു.
അതാണോ?
ഫുഡ് കുറച്ച് ഉള്ളിലാ.
അതെ അല്ലേ. ഓ കഴിച്ചാ?
ആ, കഴിച്ചു. ഫ്രണ്ട്സ് വരാൻ വേണ്ടി വെയിറ്റ്.
അതെ. ഓ ഞാൻ വൽപ്പം പഴം തിന്നിരിക്കാണല്ലേ.
ആ
ഞങ്ങൾ പാസ്സായപ്പോ അത് വാങ്ങാൻ നിന്നാണെന്നു തോന്നുന്നു. അവിടെ
ആ
പേരെന്തായിരുന്നു?
സന്ധ്യ.
എൻ്റെ പേര് Limson, L I M S O N.
ആ, ഒരു മിനിറ്റ്.
അപ്പൊ ഞാൻ പാസ് ചെയ്തപ്പോ കണ്ടതാ.
ആ,
ഫോട്ടോ എടുത്താലോ, കുഴപ്പമുണ്ടോ?
എനിക്കൊരു പോസ്റ്റ് ചെയ്യാനൊന്നും അറിയില്ല.
അത് ഞാൻ പറഞ്ഞുതരാം, അടിപൊളിയായിട്ട് എടുക്കാം നമുക്ക്. ഇവിടെ ഈ റൂട്ടിലൊക്കെ വെച്ചെടുക്കാം.
ഓക്കെ.
ഓക്കെ, ഞാൻ ക്യാമറ കേട്ടാ. ഞാനിപ്പോ റീൽസ് എടുക്കാൻ പോയിട്ട് റീലൊന്നും കിട്ടിയില്ല. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവായിരുന്നു.
ആ, ചേട്ടൻ്റെ വീട് എവിടെയാ?
എന്നോട് അന്തിക്കാട്.
ആ,
ഇയാള് വീട് എവിടെയാന്ന് പറഞ്ഞേ?
അമല ഹോസ്പിറ്റലിനടുത്താ.
ഓ ഓക്കെ ഓക്കെ, എടുക്കാം.
ആ
എന്നാലും ഇത് എന്നിട്ട് പട്ടുപാവാടല്ലേ ഇത്?
ആ, അമ്മയുടെ സാരി വെച്ച് തയ്ച്ചതാ.
അതെ, അടിപൊളി. സന്ധ്യ എന്നല്ലേ പേര്? അയ്യോ
ഓക്കെ. ഫോട്ടോഗ്രാഫി.
അതെ
ആ, അവൻ ഫ്രണ്ടാ.
അതെ.
ആ, ഓക്കെ, ബൈ.
പോവാണോ?
അല്ല, നമ്മൾ പോവാണല്ലോ. ഓക്കെ, നിങ്ങളും വാ.
കമോൺ ബ്രോയും പോയോ?
അല്ല, രണ്ടാളും കൂടി ഉണ്ട്. ഞങ്ങൾ നാലാള് ഞങ്ങൾ നാലാള് നയൻ ഇയേഴ്സ് ആയിട്ട് ഫ്രണ്ട്സാ.
അതെ. ഓ
എടാ, അവനെയും കൊണ്ടുവാ, പെട്ടെന്ന് വാ. ഞങ്ങൾ നയൻ ഇയേഴ്സ് ആയിട്ട് ഡിഗ്രി തൊട്ട് ഒരുമിച്ച് പഠിച്ചവരാ.
ഫ്രണ്ട്സ് ആണല്ലേ? ഓ ഓക്കെ ഓക്കെ, എടുത്തരാം എടുത്തരാം.
ഞങ്ങളുടെ ഒരു നല്ല സ്റ്റൈൽ എടുത്താ.
ഹായ്, അറിയോ എന്നെ? അതെ,
നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മളൊന്നും കാണില്ലല്ലോ.
ഇങ്ങനെ ഇരിക്കാൻ അറിഞ്ഞൂടാ.
ആ,
ആ,
ആ
അറിഞ്ഞു വെച്ചാല് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ എനിക്ക് പരിചയമില്ലാത്തവരധികം ഫോളോ ചെയ്യാറില്ല.
ആ മനസ്സിലാവുന്നു.
നമ്മളിങ്ങനെ ഹരിപ്രിയ, നമ്മുടെ മെഡിക്കൽ കോളേജ്.
പേരെന്തായിരുന്നു? വീട് എവിടെയാ? അതെ അതാണ്.
അത്താണിയില്ലേ
ഓക്കെ ഓക്കെ,
നമ്മളിങ്ങനെ റീൽ കാണുമ്പോ ആലോചിക്കും, നമ്മളൊന്നും നമ്മള്
അവനൊക്കെ ഓളെ.
അതല്ലേ.
അല്ലോ, അയ്യോ,
ടൗണിൽ കൂടെ സ്ഥിരം പോണതാ, നമ്മളൊന്നും കാണില്ലല്ലോ എന്നാലോചിക്കും.
അത് ഞാനിപ്പോ വണ്ടി പാസ് ചെയ്യായിരുന്നു. അപ്പൊ അങ്ങ അവിടെ ഞാൻ വൽപ്പഴം വാങ്ങാൻ എന്തോ നിക്കണ്, അടി ഇവിടെ വന്നിട്ട് സൈഡും തിന്നണ്.
ഞാൻ ഞാവൽപ്പഴം മേടിച്ചിട്ട് ഇവിടെ വന്നിട്ടില്ല.
അപ്പൊ ഞാൻ വണ്ടി നിർത്തി പോരെ ഇങ്ങട്. സന്ധ്യ സന്ധ്യ
സന്ധ്യ. നിൽക്കാനൊന്നും അറിയില്ല.
നിക്കാനറിയില്ലേ? ആ ചിരിച്ചു മതി, എപ്പോഴും ചിരി ഉണ്ടായിക്കോട്ടെ മുഖത്ത്. നന്നായി ചിരിച്ചാ നോക്കി, ചിരിച്ചിനി നോക്കിയ. ഓക്കെ,
ഓക്കെ. ആ, അത് വരില്ല, ആ സൈഡ്.
ആ നല്ലതാ. ഇനി ഒരു മിനിറ്റ്, ഇനി ഇങ്ങനെയാ, നീ ഇങ്ങനെ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ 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 അങ്ങനെ നോക്കിയേ.
ഞാൻ കൊറേ നാളായി റീൽസ് എടുക്കാൻ പോയിട്ടേ, കയ്യിലുള്ള റീൽസ് ഒക്കെ ഇട്ടിട്ട് നടക്കിങ്ങനെ പേജ് കൊണ്ട് നടന്ന് നടന്നേ. ഇവിടേക്ക് നോക്കി നീ ഇയാളെ നോക്കിയാ ചിരിപ്പിക്ക്. എന്നെ നോക്കിയൊന്ന് നന്നായി ചിരിച്ചേ. അടിപൊളി. വാ ദേവിപ്രിയ, ഹരിപ്രിയ കമ്മ.
ഹരിപ്രിയ.
എന്റെ ക്ലാസ് കൂട്ടുകാരി ദേവിപ്രിയ ഉണ്ടായിരുന്നു ഒരാള്.
അതെടുക്കണോ? ബാഗ് എടുക്കണോ?
ഏയ് ഓക്കെ, അറിയാം അറിയാം, കയ്യിലുള്ള കേട്ടോ.
എനിക്ക് നിൽക്കാനില്ല. അതൊക്കെ അറിയാം. ഇന്ന് ഞാൻ മാത്രം പോസ്റ്റ് ചെയ്യാതിരുന്നേ, എല്ലാരും കൂടെ എന്നെ നോക്കുമായിരുന്നു.
അതല്ലേ, എങ്ങനെ നിൽക്കാം? അപ്പൊ കാറ്റുണ്ട്, കാറ്റെങ്ങടാ? ആ സാധനം എങ്ങനെ പറ- പറക്കുലോ? എങ്ങനെയാ ആ കാറ്റെങ്ങടാ നോക്കിയേ?
കൂടെ ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടൊക്കെ അവിടുന്ന്
അതല്ലേ. ഓ ആണോ? അവിടെ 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 നടന്നോ. ഇങ്ങോട്ട് വിളിക്കുന്നു വിളിക്കുന്ന കുറച്ച് കയറുന്ന കയറുന്നു. ഓക്കെ, ഇങ്ങോട്ട് തിരിഞ്ഞെ.
ഓക്കെ
ആ ഫേസ് കയറിട്ടെ. അവിടെ ലൈറ്റ് അടിക്കുന്നു മോത്തി, കയറി കുറച്ചുകൂടി. ഓക്കെ, മോത്തി ലൈറ്റ് അടിക്കണില്ലല്ലോ ഇപ്പൊ. ഇങ്ങോട്ട് നോക്കി, മേലേക്ക് നോക്കി ഇവിടെ. ആ വേണ്ട, ഇവിടേക്ക് നോക്കി, ഈ സൈഡിക്ക് ഈ സൈഡിക്ക് നോക്കി.
ഓക്കെ.
എന്നെ നോക്കി തല ഒന്ന് ചിരിച്ചിട്ട് ചിരിച്ചേ അപ്പുറത്തേക്ക്. എന്നെ നോക്കിയേ. നീ ആള് നടന്നു വന്നില്ലേ? അതുപോലെ ഇവിടെ നിന്ന് നടന്നു വരും ഇങ്ങോട്ട്.
ആ ഓക്കെ.
നോക്കിയേ, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇത്തിരി ഇങ്ങോട്ട് നീക്കോ. ഓക്കെ ഓക്കെ, നടന്നു വന്നയാ. ഇവരല്ല അവര് വിളിക്കാതെ.
അവരെന്നാ
കമോൺ, രണ്ട് സൈഡൊക്കെ നോക്കിക്കോ. നോക്കിയേ, നമുക്ക് ഇതിങ്ങനെ നട- നടത്തിക്കണം. നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടുമ്പോ അത് അത് എടുക്കാലോ എന്ന് വെച്ചിട്ടാ.
ആ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് ഫോട്ടോ എടുക്കുമ്പോ ഇഷ്ടപ്പെടാറില്ല, ആരെടുക്കുമ്പോഴും.
അതെ.
ഇന്ന് ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ തല്ലായിരുന്നു.
അതെ, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഹലോ, ഏ അതെ അതെ
ഇല്ലടാ, ഞാൻ ആദ്യം പറഞ്ഞു പോസ്റ്റ് ചെയ്യാറില്ല.
അതെ.
ഞാൻ രാവിലെ തൊട്ട് അവരെയാണ് കൊല്ലണത്.
തുടങ്ങിയപ്പോ പിന്നെ ചേട്ടാ അതിങ്ങനോട് പറഞ്ഞോട് എടുക്കുന്നൊക്കെ.
അതവര്
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ആരും കണ്ടില്ലെന്നോ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞ കേട്ടു തൃശ്ശൂർക്ക് വന്നപ്പോ.
ആ ആ ഞാൻ തവണ വന്നപ്പോ ഇന്നും കിട്ടിയില്ല, ഞാൻ തിരിച്ചു പോയിരുന്നു.
അതെ, ഞാൻ ഞാൻ പോസ്റ്റാക്കി പോയതാ.
അപ്പൊ ഞാൻ ഇവിടെ അവിടെ ആ വണ്ടിയിൽ അവിടെ നിൽക്കണേ. ആ ഞാൻ വൽപ്പഴം വാങ്ങിട്ട് വന്നിക്കണേ.
അതല്ലടാ, ഞാൻ അവിടെ ഞാൻ പഴം മേടിച്ചിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നു.
അപ്പൊ ഞാൻ അയ്യോ അയ്യോ വേറെ ആരെ ഇവിടെ ചേട്ടൻ പറഞ്ഞു. ഞാൻ ആളെ കൂടെ വന്നാണ് ഞാൻ വൽപ്പഴം വാങ്ങാൻ നിന്നാന്ന് വിചാരിച്ചു. അപ്പൊ ഇയാള് മെല്ലെ കവർ ആരും കാണാണ്ട് കൊണ്ടുവന്ന് ഇവിടെ ആ കല്ലും വന്നിരുന്ന് തിന്നാണ്. ബ്രോ പേരെന്തായിരുന്നു?
ഷോൺ
ഷോൺ. പൊളി ചെളിയുണ്ട്.
രോഹിത്
ചെല്ലു ചെല്ലു.
പേരെന്തായിരുന്നു? രോഹിത്. നിങ്ങൾ വീട് ഇവിടെ തന്നെയാണ്?
അല്ല, ഞങ്ങൾ ഒല്ലൂരുകാരാ.
അത് ഒല്ലൂരുന്നല്ല പറഞ്ഞേ?
ഞാൻ ഒല്ലൂര്.
ആ നോളേരിന്ന കേട്ടാ, സോറി.
കൊല്ലൂരിന്നവൻ അല്ല,
ആ ഇല്ല, ഞാൻ ഇവിടെ ഞങ്ങള് കൂടെ പഠിച്ചൊരു ഫ്രണ്ട്.
അതെ അല്ലേ, പരിപാടി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഓ തലൂരാ.
കഴിഞ്ഞു. ഇവൻ തലൂര്.
ഓക്കെ, നമുക്ക് ഇനി ഇവ രണ്ടുപേരും എടുത്തു, നിങ്ങൾ എടുക്കാം.
നമുക്കൊരു അതെന്താ പ്രശ്നം അറിയോ?
ഓ ഇങ്ങനെ കിട്ടണല്ലേ?
കിട്ടാൻ ഇതിപ്പോ ചേട്ടനായോണ്ട് ഞങ്ങൾ തല്ലുണ്ടാക്കിയില്ല, അല്ലെങ്കിൽ നടുക്കിൽ ആരും നിക്കണ സൈഡിൽ എന്നുള്ള അടി നടക്കും.
നല്ല ഓ
പ്രശ്നമില്ലേ?
ശരി, അപ്പൊ എന്തായാലും thank you.
Okay ഏട്ടാ, ഓക്കെ, അപ്പൊ ഇനി കാണാം.
അപ്പൊ കാണാം. എനിവേ, അപ്പൊ ഫോട്ടോ വേണ്ടേ?
ആ
എന്റെ ഐഡിയ അറിയില്ല, എനിക്കൊരു ഹായ് അയച്ചായി.
അതെനിക്ക് ഞാനയക്കാം.
ഓക്കെ ഓക്കെ
നിങ്ങളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി. നാല് പേരുന്നായാലും ടൈപ്പ് ചെയ്തു, എല്ലാം ഓർമ്മയുള്ളൂ.
ഓക്കെ.
ഓക്കെ ശരി.
ഫോട്ടോ ഞാൻ അയച്ചു തരാം.
ഇങ്ങനെ
അതെ, സെയിം കോസ്റ്റ്യൂം ഇന്നത്തെ ഒരു സെൽഫി ഇട്ടേ.
ശരി, അപ്പൊ കാണാം കാണാം.
നേരെ വീട്ടിക്കാ.
ഞാൻ വീട്ടിൽ പോവാ.
ഓക്കെ, കാണാം.
ശരി.
ശരി.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு அடபாசம் மட்டும் போதும் கண்ணே, காசு வேணும் என்னத்துக்கு.